Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾക്ക് ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് പിന്നെ പെയ്ഡ് സർവീസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് എൻക്വയറി എനിക്ക് ഇൻസ്റ്റയിലൊക്കെ വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു സർവീസ് ആക്കിയത്. എനിക്ക് ഇൻസ്റ്റയിൽ വരുന്ന എല്ലാ പിന്നെ മെസ്സേജിന് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ എന്നിട്ട് അങ്ങനെ പെയ്ഡ് സർവീസ് ആക്കി. പക്ഷേ ആ പെയ്ഡ് സർവീസിൽ എനിക്ക് വരുന്ന എൻക്വയറി മൊത്തത്തിൽ ഈ പേ ഔട്ടായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അത് ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ പേ ഔട്ടിൽ നമ്മൾക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഫേസ്ബുക്കിന് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അത് ഫേസ്ബുക്കിൽ അത് ഒരു പ്രാവശ്യം മിസ്റ്റേക്ക് ആയിക്കഴിഞ്ഞാൽ മിസ്റ്റേക്ക് ആയി തന്നെയാണ്. അത് ഡയറക്റ്റ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് അവിടെ നിന്ന് ഒരു ഫോം വന്നിട്ട് വേണം നമുക്ക് രണ്ടാമത് റീഫിൽ ചെയ്തിട്ട് തിരിച്ചയക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തുടങ്ങിയത് തന്നെ ഈ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും പിന്നെ തുടക്കക്കാർക്ക് ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 10 days 20 days 1 month വാലിഡിറ്റിയുള്ള ഒരു പ്ലാനിങ് ആക്കിയത്. പക്ഷെ വരുന്നത് മൊത്തം ഇങ്ങനെയുള്ള പിന്നെ കംപ്ലൈന്റുകളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. മുമ്പൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു ടൈപ്പിലുള്ള വീഡിയോ ആണ്, വേറെ തരത്തിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ Monitization ആയിട്ടുള്ള പേജും പ്രൊഫൈലാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. അത് രണ്ടും ആവാത്ത പിന്നെ പേജിലേക്കും പ്രൊഫൈൽ നോക്കിയിട്ടും കാര്യമില്ല. ഈ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. Monitization ആയി പേ ഔട്ടൊക്കെ നമ്മൾ ചെയ്ത് പേ ഔട്ടിന്റെ ടൂളൊക്കെ ഉള്ള ഓപ്ഷനിലാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യാം. 3 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും സപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഈ സപ്പോർട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. സപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെ Monitization എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ payout issue എന്നുള്ള ഒരു ടൂൾ ഉണ്ട്, പിന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് കോണ്ടാക്ട് മെറ്റ പേ സപ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻസും കൂടി കാണാൻ സാധിക്കും. Average response time 1 or 2 business days എന്നുള്ള ഇവിടെ കാണിക്കുന്നുണ്ട്. ചിലപ്പം അതിലും കൂടുതൽ എടുത്തേക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് 1 or 2 days ആണ്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. സെലക്ട് your issue, എന്താണ് നിങ്ങളുടെ issue, pay out date enquiry, minimum pay out amount, അതുപോലെ തന്നെ missing pay out, reject pay out, pay out account hold, tax information, financial information. Okay, അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ടാക്സ് ഇൻഫർമേഷനിലാണ് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ടാക്സ് ഇൻഫർമേഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എവിടെയാണ് നമ്മുടെ പ്രോബ്ലംസ് ഏതിലാണോ, instream ads, rate manager, overlay ads, ഇവിടെ മുകളിൽ പിന്നെ ഒക്യുലസ് ഡെവലപ്പർ, ഓഡിയൻസ് നെറ്റ്വർക്ക്, അതുപോലെ തന്നെ ഇവിടെ ഇതെല്ലാം ഞാൻ പറഞ്ഞതാണ് ഓവർലേ ആഡ്സ്, അതുപോലെ തന്നെ പെർഫോമൻസ് ബോണസ്. ഇതിൽ ഏതെങ്കിലും ഒന്ന്, അതായത് നമുക്ക് ഇൻസ്ട്രീം ആഡ്സ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്ട്രീം ആഡ്സിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഓവർലേ ആഡ്സ്, അതായത് പിന്നെ ആഡ്സ് ഓൺ reels ആണെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക, പെർഫോമൻസ് ബോണസ് ആണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റാർസ് ആണ് സ്റ്റാർസിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ എങ്ങനെ ഏതെങ്കിലും ഒരു ടൂൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുമല്ലോ നിങ്ങൾക്ക്
Monitization ആയ സമയത്ത്. അപ്പോൾ നമ്മളിവിടെ ഇൻസ്ട്രീം ആഡ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ടാക്സ് ഇൻഫർമേഷൻ ഇവിടെ ഇഷ്യൂ ടാക്സ് അതുമായി ബന്ധപ്പെട്ടാണല്ല അവിടെ തന്നെ ഉണ്ടാവും. എന്നിട്ട് നമ്മുടെ പ്രശ്നം എന്താണ് അതിവിടെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഡിയർ ഫേസ്ബുക്ക് എന്ന് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇഷ്യൂസ് എന്താണ്, പല ആൾക്കാർക്കും പലതരത്തിലുള്ള ഇഷ്യൂസ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്യൂ എന്താണ് അത് ഇംഗ്ലീഷിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം, മലയാളത്തിലല്ല ഇംഗ്ലീഷിൽ. ഇനി പിന്നെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാൻ പറ്റാത്തവർ ഗൂഗിൾ ട്രാൻസ്ഫറിൻ്റെ പിന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണ് അത് മലയാളത്തിൽ അവിടെ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷിലാക്കിയിട്ട് വരും. അത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ പല വീഡിയോസിൽ കാണാൻ സാധിക്കും. അതപ്പോൾ അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആ മാറ്റർ നിങ്ങളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ മാറ്റർ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ നിങ്ങൾ പിന്നെ നിങ്ങളുടെ പേജിൻ്റെതാണോ അല്ലെങ്കിൽ പ്രൊഫൈലിൻ്റെതാണോ പേര് ആഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ലിങ്കും കൂടി, അതായത് പ്രൊഫൈലിൻ്റെ ലിങ്കോ പേജിൻ്റെ ലിങ്കോ എന്തുവാണോ അത് ആ ലിങ്കും കൂടി ഇവിടെ അടിയിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളിവിടെ സെൻഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 1 or 2 ഡേയ്സിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് റിപ്ലൈ വരുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എന്നിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ എവിടെയാണ് ചെക്ക് ചെയ്യേണ്ടത്? അപ്പോൾ അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്നുള്ള ഒരു ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സപ്പോർട്ട് ഇൻബോക്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് your alert എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടുന്ന് മെസ്സേജ് വന്നിട്ടുണ്ടാവാം. ഫേസ്ബുക്കിൽ നിന്ന് മെസ്സേജ് വരും. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ 1 or 2 ഡേയ്സിൽ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ നിങ്ങളിവിടെ ചെക്ക് ചെയ്യുക. ഓൺ the spot തന്നെ ചെയ്യണമെന്നില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ചെയ്യുക. നല്ലോണം ഒരു ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഫേസ്ബുക്കിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടോ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, മനസ്സിലായല്ലേ? Your alert എന്നില്ല ഈ ഓപ്ഷനിൽ പോയിട്ട് വേണം ചെയ്യേണ്ടത്, സപ്പോർട്ട് ഇൻബോക്സിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.